നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തി ഒമ്പത്. കൃഷ്ണൻ ദ്വാരകയിൽ കോട്ട കെട്ടുന്നു. പേജ് നമ്പർ നാനൂറ്റി അറുപത്തിരണ്ട്. ആ സമയം സ്വർലോകവാസികൾ സന്തുഷ്ടരായി. അവർ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിനു സാദര പ്രണാമങ്ങളർപ്പിച്ച് പുഷ്പവൃഷ്ടി ചെയ്തു. തികഞ്ഞ ബഹുമാനത്തോടെയാണ് അവർ ആ വിജയം അംഗീകരിച്ചത്. ജരാസന്ധൻ സ്വന്തം രാജ്യത്തേക്കു മടങ്ങി. അത്യാസന്നമായിരുന്ന ഒരു ആക്രമണത്തിൻ്റെ വിപത്തിൽ നിന്നു മഥുരാനഗരി മുക്തമായി. സൂതന്മാർ, മഗധന്മാർ തുടങ്ങിയവരുൾപ്പെടുന്ന ഒരു ഗായകസംഘത്തെയും നല്ല ഗാനരചയിതാക്കളായ കവികളെയും ചേർത്തു മഥുരാനിവാസികൾ ഒരു കലാസങ്കേതം സംഘടിപ്പിച്ചു. കൃഷ്ണന്റെ വിജയത്തെ പ്രകീർത്തിച്ച് അവർ പാട്ടുപാടി. വിജയത്തെത്തുടർന്ന് കൃഷ്ണൻ മഥുരയിൽ പ്രവേശിച്ചപ്പോൾ ശംഖനാദവും കാഹളധ്വനിയും
ഭേരീരവവും
മുഴങ്ങുന്ന ഭേര്യം, തുര്യം, വീണ, വേണു, മൃദംഗം തുടങ്ങിയ സംഗീതോപകരണങ്ങൾ
സമഞ്ജസമായി
മുഴക്കി ഹൃദ്യമായ സ്വീകരണം നൽകി.
കൃഷ്ണൻ നഗരത്തിൽ പ്രവേശിക്കുന്നതിനു മുമ്പുതന്നെ രാജവീഥികളും തെരുവുകളുമെല്ലാം അടിച്ചു തളിച്ചു വൃത്തിയാക്കി. ആഹ്ലാദഭരിതരായ പൗരജനങ്ങൾ അവരവരുടെ വീടുകളും വീഥികളും ആപണങ്ങളും വ്യാപാരശാലകളും കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. ബ്രാഹ്മണർ വേദമന്ത്രങ്ങൾ ഉരുവിട്ടു. ജനങ്ങൾ നാൽക്കവലകളും വാതായനങ്ങളും ഇടവഴികളും നിർമ്മിച്ചു. ഉത്സവഭാവത്തോടെ മോടിയായി അലങ്കരിച്ച മഥുരാനഗരിയിൽ കൃഷ്ണൻ പ്രവേശിക്കുമ്പോൾ അവിടുത്തെ സ്ത്രീജനങ്ങളും പെൺകിടാങ്ങളും വിവിധ തരത്തിലുള്ള പുഷ്പമാല്യങ്ങൾ ഒരുക്കി ചടങ്ങുകൾ കൂടുതൽ മംഗളകരമാക്കി. വിജയാഘോഷം ഒന്നുകൂടി ശുഭകരമാക്കാൻ പുതുതായി നാമ്പിട്ട പുല്ലും തൈരും കൂട്ടിക്കലർത്തി അവിടവിടെ തളിക്കുകയും ചെയ്തു. വീഥിയിലൂടെ നടന്നു നീങ്ങുന്ന കൃഷ്ണനു തികഞ്ഞ വാത്സല്യത്തോടെയാണു സ്ത്രീജനങ്ങൾ സ്വീകരണം നൽകിയത്. യുദ്ധത്തിൽ പിടിച്ചെടുത്തതും യുദ്ധഭൂമിയിൽ നിന്നു ശ്രദ്ധാപൂർവം ശേഖരിച്ചതുമായ വിവിധതരം ആഭരണങ്ങളും രത്നങ്ങളും മറ്റു വിലപിടിച്ച വസ്തുക്കളും കൃഷ്ണബലരാമന്മാർ ഉഗ്രസേന മഹാരാജാവിനു ഉപഹാരമായി സമർപ്പിച്ചു. ഇപ്രകാരം കൃഷ്ണൻ പിതാമഹനോടുള്ള തന്റെ ബഹുമാനം പ്രകടിപ്പിച്ചു. കാരണം അന്നു ഉഗ്രസേനനായിരുന്നു യദുവംശത്തിലെ മുടി ചൂടിയ മന്നൻ. ജരാസന്ധൻ മഥുരയെ ഒരിക്കൽ മാത്രമല്ല ആക്രമിച്ചത്. ആദ്യത്തെപ്പോലെ തന്നെയുള്ള വമ്പിച്ച സൈന്യവുമായി പതിനേഴു തവണ അദ്ദേഹം മഥുരയെ ആക്രമിച്ചു. എല്ലാ തവണയും തോറ്റു. ഭടന്മാർ ഒന്നടങ്കം വധിക്കപ്പെട്ടു. എല്ലാ പ്രാവശ്യവും ഒരേ രീതിയിൽ തന്നെ നിരാശനായി മടങ്ങുകയും ചെയ്തു. യദുവംശരാജാക്കന്മാർ എല്ലാ തവണയും ജരാസന്ധനെ ബന്ധിതനാക്കി. ഒരേ രീതിയിൽ എല്ലായ്പ്പോഴും അപമാനിക്കുന്ന മട്ടിൽ മോചിതനാക്കപ്പെട്ട ജരാസന്ധൻ ലജ്ജിതനായി സ്വന്തം രാജ്യത്തേക്കു മടങ്ങിപ്പോയി. ഹരേകൃഷ്ണ.